മൈക്കിൻ മുന്നിലായി മണ്ടിയെത്തിയ മുഖ്യദോഷനെ കണ്ടു. പണിമുടക്കിയ മൈക്ക് പിന്നെയാ മൂക്കിൻ തുമ്പത്ത് നോക്കി.
മുഖ്യമന്ത്രി പിണറായി വിജയനും മൈക്കും തമ്മിലുള്ള പിണക്കങ്ങൾ ഏറെ പ്രശസ്തമാണെന്ന് നമുക്കൊക്കെ അറിയാം. തന്നെ കാണുമ്പോൾ മൈക്ക് പിണങ്ങുമെന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. എന്തായാലും ഇന്നും അത് സംഭവിച്ചിട്ടുണ്ട്.
സ്വാഭാവികം.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
മുഖ്യമന്ത്രിയുടെ പാലക്കാട് ജില്ലാതല യോഗത്തിലായിരുന്നു ഈ മൈക്കിന്റെ പ്രശ്നം. മുഖ്യമന്ത്രിയുടെ പേര് വിളിച്ചതും മൈക്ക് പിണങ്ങി. പ്രശ്നം
അയ്യോ, മൈക്ക് പിണങ്ങിയതല്ല, പിണങ്ങാറായവന്റെ കള്ളങ്ങളും തള്ളുകളും ഇനി കുറച്ചു നേരം സഹിക്കേണ്ടി വരുമല്ലോ എന്നോർത്ത് അതിന്റെ ബോധം പോയതായിരിക്കും. ജീവനില്ലാത്ത സാധനങ്ങൾക്ക് വരെ സഹി കെട്ടു. അപ്പൊ ജീവനുള്ള മനുഷ്യരുടെ അവസ്ഥ പറയണോ? ആ മൈക്കിനെങ്ങാനും നാവുണ്ടായിരുന്നെങ്കിൽ എട്ട് നാടും പൊട്ട ഉച്ചത്തി വിളിക്കുന്ന തെറി എന്തൊക്കെയായിരുന്നേനെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്തവണ കുത്തിയൊടിക്കലോ കേസെടുക്കലോ വല്ലോ ഉണ്ടായോ എന്തോ.
മനസ്സിലാക്കിയ മുഖ്യമന്ത്രി പരിഹരിക്കും വരെ സീറ്റിൽ തന്നെ ഇരുന്നു. 3 മിനിറ്റ് സമയം മുഖ്യമന്ത്രിക്ക് കാത്തിരിക്കേണ്ടി വന്നു ഈ മൈക്കൊന്ന് ശരിയായി കിട്ടാൻ.
എന്ത്, 3 മിനിറ്റ് കാത്തിരിക്കേണ്ടി വന്നെന്നോ? അപ്പൊ പിന്നെ ആ മൈക്ക് സെറ്റുകാരന് ജീവപര്യന്തം ഉറപ്പായി. മിക്കവാറും ഇനിയിപ്പോൾ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടികളിൽ മൈക്ക് സെറ്റ് പ്രവർത്തിപ്പിക്കാനുള്ള മൈക്ക് ഓപ്പറേറ്റർമാരെ PSC വഴി, അതെ, അഥവാ പിൻവാതിൽ വഴി നിയമിക്കാൻ സാധ്യതയുണ്ട്. മൈക്ക് അന്ത്യശ്വാസം വലിക്കുന്ന ശബ്ദം കേട്ട വേദിയിലിരിക്കുന്നവർ പ്രാണരക്ഷാർത്ഥം അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ പറയുന്നതും നോക്കുന്നതും ഒക്കെ കണ്ടോ? അവരുടെ നല്ല ജീവൻ പോയി കാണും. മൈക്ക് റെഡിയാക്കുന്ന ആ പയ്യന്റെ കയ്യും കാലും വിറയ്ക്കുന്നു കേട്ടോ. വേദിയിൽ ഇരുന്നുകൊണ്ട് തന്നെ അവനെ നോട്ടം ഇടുകയും ചെയ്തിട്ടുണ്ട്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഏതായാലും മിണ്ടാതെ അവിടെ ഉറച്ചിരുന്ന്. മൈക്കും മാൻഡ്രേക്കും തമ്മിലുള്ള കാലാകാലങ്ങളായി തുടരുന്ന ശത്രുതയ്ക്ക് ഇരകളാകുന്നത് അത്രയും പാവപ്പെട്ട മൈക്ക് ഓപ്പറേറ്റർമാരാണല്ലോ ദൈവമേ.
സഹോദരി സഹോദരന്മാരെ,
ആരെയാണോ തള്ളു തുടങ്ങുന്നതിന് മുമ്പ് മുങ്ങണം.
കണ്ണൂരിൽ സർക്കാർ പരിപാടിയിൽ വേദിയിലിരുന്ന CPM ജില്ലാ സെക്രട്ടറി KK Ragesh.
കർണന്റെ കവചത്തിനെന്താ ആ സ്റ്റേജിൽ കാര്യം എന്ന് ഒരുത്തരും ചോദിക്കരുത് കേട്ടോ. ആ ചോദ്യം ചോദിക്കാൻ അർഹതപ്പെട്ടയാൾ അവിടെ ഇരിപ്പുണ്ട്.
വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങിനിടെ വേദിയിലിരുന്ന BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ വിമർശിച്ച മന്ത്രി മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർ വേദിയിലാണ് KK രാഗേഷിന് ഇരിപ്പിടം ലഭിച്ചത്.
ആ, അതാണ്. ഒരു സർക്കാർ പരിപാടിയിൽ ഒരു പാർട്ടിയുടെ നേതാവിന് എന്ത് കാര്യം? അല്പത്തരോ ഉളുപ്പില്ലായ്മയോ അല്ലേ പുള്ളി കാണിച്ചത് എന്ന് തുടങ്ങി വിഴിഞ്ഞത്ത് രാജീവ് ചന്ദ്രശേഖരനായി ഫ്ലെക്സ് മന്ത്രി കാഴ്ചവെച്ച ആ നനഞ്ഞ ഡയലോഗുകൾ പരിപ്പ് വടയ്ക്കൊപ്പം ചൂടോടെ ഒരു പ്ലേറ്റിൽ അവിടെ എടുത്ത് നിരത്തുന്നേ.
CPM ജില്ലാ സെക്രട്ടറി എന്ന നിലയ്ക്കോ മുൻ MP എന്ന നിലയിലോ രാഗേഷിനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നാണ് DTPCയുടെ വിശദീകരണം.
ഓ ഓ ഓ ഓ വിളിക്കാത്ത പരിപാടിയിലേക്ക് വലിഞ്ഞു കയറി ചെല്ലുന്ന ആളുകളാണല്ലോ ഇവരുടെ മെയിൻ ഹീറോകൾ. വിളിച്ചിട്ട് ചെന്നയാൾ വേദിയിലെ കസേരയിൽ ഇരുന്നാലേ അത് അല്പത്തരം ആകുന്നുള്ളൂ. മനസ്സിലായില്ലേ? ആ, അത്രേ ഉള്ളൂ. എത്ര മൂത്രമായ ആശയങ്ങൾ. ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയാത്ത നമ്മളുടെ നിരക്ഷരതയെ കുറ്റം പറഞ്ഞാൽ മതിയല്ലോ. എല്ലാവർക്കും കൂടി മന്ത്രിസഭയിൽ ഇടം കൊടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് നോട്ടീസിലില്ലാത്തവരെയും സർക്കാർ ഫ്രെയിമിലില്ലാത്തവരെയൊക്കെ ഇങ്ങനെ പലയിടങ്ങളിലും തിരികെ കയറ്റും. അങ്ങനെ കയറാനുള്ള അടിസ്ഥാന യോഗ്യത നേടിയ ആൾ തന്നെയാണല്ലോ രാകേഷ് അണ്ണൻ. ആ പിന്നെ രാകേഷ് അണ്ണനെ എങ്ങാനും ആരെങ്കിലും ഇനി കളിയാക്കുവോ വിമർശിക്കുവോ ചെയ്താൽ IAS level മറുപടി കവിത അനുഭവിക്കേണ്ടി വരും, വിത്ത് കണ്ണീര് ആൻഡ് വികാരം. Be careful.